ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പരിശുദ്ധ ബാവാ തിരുമേനി, അഭിവന്ദ്യ പിതാക്കന്മാരെ, വന്യ കോർപ്പിസ്കോപ്പന്മാരെ, വന്യ വൈദികരെ, കർത്താവിൽ അനുഗ്രഹീതരെ, ഇവിടെ വന്ന് ഈ സമ്മേളനത്തിൽ നിൽക്കുവാൻ കഴിയുന്നത് ഭാഗ്യവും നിയോഗവുമായി ഞാൻ കരുതുന്നു. അഭിവന്ദ്യനായ യുയാക്കീം മാർ കൂറിലോസ് മെത്രാപ്പൊലിത്തായുടെ പിൻഗാമിയായി, ഇവാനിയോസ് മെത്രാപ്പൊലിത്തായുടെ പിൻഗാമിയായി ഇപ്പോൾ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ കഴിയുന്നത് ഭാഗ്യമാണ്. ഈ സമ്മേളനത്തിൽ അതുകൊണ്ട് തന്നെ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ എല്ലാ പ്രാർത്ഥന ആശംസകളും അറിയിക്കുകയാണ്. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന, ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കണ്ടനാട്, അങ്കമാലി തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള സഭാപിതാക്കന്മാരും വൈദികരും ജനങ്ങളും എന്തുകൊണ്ടാണ് ഒരുപക്ഷെ മറുവിഭാഗവുമായി ചേർന്ന് നിന്നാൽ പ്രതിസന്ധികളൊന്നുമില്ലാതെ നിൽക്കാമായിരുന്നെങ്കിലും നിൽക്കാമെങ്കിലും എന്തുകൊണ്ടാണ് അവർ എപ്പോഴും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭാഗമായി നിന്ന് ഇത്രയും കഷ്ടപ്പാടുകൾ സഹിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. എം ജി ഒ സി എസ് എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമാണ് എനിക്ക് വടക്ക് തെക്ക് എന്ന് വിഭജിക്കുന്നത് ഇഷ്ടമല്ല എങ്കിലും മനസ്സിലാകുവാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒരു ഭാഷ ഉപയോഗിക്കുന്നതിൽ ക്ഷമിക്കുക. M G O C S M general secretary ആയതിനു ശേഷമാണ് ഞാൻ നമ്മുടെ കണ്ടനാട്, അങ്കമാലി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് തുടങ്ങിയത്. ആ യാത്രയുടെ അനുഭവങ്ങളാണ് എന്നെ വടക്കൻ പ്രദേശത്തുള്ള നമ്മുടെ ആളുകളോട് ചേർന്ന് നിൽക്കുവാൻ എൻ്റെ മനസ്സിന് പ്രേരണ നൽകിയത്. ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചതുപോലെ അഭിനന്ദനായ ഇവാനിയോസ് തിരുമേനി ഉൾപ്പെടെയുള്ളവർക്ക് ആ ഭാഗത്ത് ചേർന്ന് നിന്നായിരുന്നുവെങ്കിൽ അവർക്ക് ഈ സ്ട്രഗിളുകളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഈ പിതാവ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ബോധ്യത്തിൽ നിന്നാണ്, ഒരു കൺവിക്ഷനിൽ നിന്നാണ്. ആ കൺവിക്ഷൻ എന്താണ്? രണ്ട് കാര്യങ്ങളിലുള്ള കൺവിക്ഷനുണ്ട്, ബോധ്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്, ഈ സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബോധ്യമുണ്ട്. രണ്ടാമത്തേത്, ഇതിൻ്റെ തനിമയിലും ഇതിൻ്റെ ഉൾഭരണ സ്വാതന്ത്ര്യത്തിലുമുള്ള ബോധ്യം അവർക്കുണ്ട് എന്നുള്ളതാണ്.
യുയാക്കീം മാർ ഇവാനിയോസ് പിതാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ രണ്ട് പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിച്ചത്. അതൊന്ന് നവീകരണ ആശയത്തോടുള്ള പ്രതികരണത്തിലും സഭയുടെ സ്വാതന്ത്ര്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലുമാണ് നാം കാണുന്നത്. കോട്ടയം കോട്ടയത്തിന് തെക്കോട്ടുള്ളവർക്കും കേരളത്തിന് വെളിയിലുള്ളവർക്കും മിക്കവാറും ഈ പ്രതിസന്ധികളൊക്കെ ഒരു നാണക്കേടായിട്ടാണ് തോന്നുന്നത്. എന്നാൽ എനിക്ക് തോന്നുന്നു കോട്ടയത്തിന് വടക്കോട്ടുള്ള നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നിലനിൽപ്പിൻ്റെയും അതിജീവനത്തിൻ്റെയും പ്രശ്നമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ബോധ്യത്തിലാണ് ഇവാനിയോസ് പിതാവ് ഈ സഭയിൽ മെത്രാപ്പൊലിത്തായി ശുശ്രൂഷ ചെയ്തത്. അദ്ദേഹം ഭൂരിഭാഗം സമയവും പരുമലയിലാണ് താമസിച്ചത്. എന്നാൽ ആ താമസിക്കുന്ന സമയത്ത് കണ്ടനാടിൻ്റെയും തുമ്പമണ്ണിൻ്റെയും പ്രത്യേകമായിട്ടുള്ള ചുമതല അദ്ദേഹം ഭംഗിയായി നിർവഹിച്ചു. സഭയുടെ വിശ്വാസം അണുവിട വ്യതിചലിക്കാതെ നവീകരണ ആശയത്തോട് പൊരുതി നിൽക്കുവാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മശക്തി നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ എല്ലാറ്റിനോടും കോംപ്രമൈസ് ചെയ്യുവാനായിട്ടുള്ള ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്. അതിന് നമ്മൾ ഓമന പേരിട്ട് പല കാര്യങ്ങൾ വിളിക്കാറുണ്ട്. പക്ഷെ സ്വത്വം നഷ്ടപ്പെടുത്തി അങ്ങനെ വിട്ടുവീഴ്ച ചെയ്ത് വിശ്വാസത്തിൽ മായം ചേർത്ത് ജീവിക്കുവാൻ മടിയില്ലാത്ത ഒരു തലമുറയായി നിൽക്കുമ്പോഴാണ് നൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ അതിനു മുമ്പ് ഈ വിശ്വാസത്തിന് വേണ്ടി ശക്തമായി പോരാട്ടം നടത്തിയ ഒരു പിതാവിനെ നാം ഓർക്കുന്നത്. അതോടൊപ്പം വേണം സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നാം ആഗ്രഹിക്കുവാനും ആലോചിക്കുവാനുമൊക്കെ. അദ്ദേഹം എന്തിനു വേണ്ടി നിലപാടുകൾ എടുത്തുവോ അദ്ദേഹത്തിൻ്റെ ഓർമ്മ, പ്രത്യേകിച്ചും ചരമശതാബ്ദി ആഘോഷിക്കുന്ന ഈ സമയം, ഈ രണ്ട് ബാധ്യതകൾ നമുക്കുണ്ട് എന്നാണ് എൻ്റെ വിചാരം. വിശ്വാസത്തിൽ തീവ്രമായി നിലനിൽക്കുവാനും എന്നാൽ ആ തീവ്രതയിൽ നിലനിൽക്കുമ്പോഴും സാഹോദര്യ ബന്ധം കാത്തുസൂക്ഷിക്കുവാനുമായിട്ടുള്ള ഒരു മനസ്സിൻ്റെ ബാലൻസ്, ഒരു സന്തുലിതം അവസ്ഥ നമുക്കുണ്ടാകണം. രണ്ട്, ഈ സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ബോധ്യം, അതിനുവേണ്ടി നിലനിൽക്കുവാനായിട്ടുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്.
അതൊരു നാണക്കേടിൻ്റെ വിഷയമല്ല, പിന്നെയോ അതൊരു നിലനിൽപ്പിൻ്റെ വിഷയമാണ്. ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ഏതെങ്കിലും ഒരു ബോർഡിൽ നമ്മുടെ പെൻസിൽ കൊണ്ടും പേന കൊണ്ടും എഴുതുന്നുണ്ടെങ്കിൽ അത് ഈ പിതാക്കന്മാർ സഹിച്ച് നമുക്ക് വേണ്ടി നേടിത്തന്ന ആ ബോർഡാണ് എന്നുള്ളത് വിസ്മരിക്കരുത്. എഴുതി തുടങ്ങിക്കഴിയുമ്പോൾ ബോർഡും പെൻസിലുമൊക്കെ നമ്മുടേതാണെന്ന് നാം ചിന്തിച്ചു തുടങ്ങിയാൽ പിന്നെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് നാം യാത്ര ചെയ്യും. നമുക്ക് കാലുകുത്തി നിൽക്കുവാൻ, നമ്മുടെ വിശ്വാസത്തിൽ ജീവിക്കുവാനൊക്കെയുള്ള ഒരു അടിത്തറ പണിത പിതാക്കന്മാരാണ് ഇവരൊക്കെ. ആ നിലയിലാണ് ഈ പിതാവിനെയും ഞാൻ കാണുന്നത്. ദീർഘമായി സംസാരിക്കുവാനായിട്ടുള്ള സമയമല്ലല്ലോ. അതുകൊണ്ട് ഈ ചരമശതാബ്ദിയിൽ രണ്ട് ചിന്തകൾ നമ്മെ ഭരിക്കണം. ഒന്ന്, ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിൽ അണുവിട വ്യതിചലിക്കാതെ അതിനെ കാത്തു പരിപാലിച്ച് അതനുഷ്ഠിച്ച്, അതൊരു തിയറി മാത്രമല്ല, പിന്നെയോ അത് പ്രാവർത്തിക ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ നിറപടിയായി നിർവഹിച്ച അനന്തര തലമുറയ്ക്ക് കൈമാറുവാനായിട്ടുള്ള ബാധ്യതയെക്കുറിച്ച്. രണ്ട്, നമ്മുടെ പിതാക്കന്മാർ ഈ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും തനിമയ്ക്ക് വേണ്ടിയും പോരാടിയതിനെ ഓർത്ത് ഒരു ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുവാനായിട്ടല്ല, പിന്നെയോ അത് പൂർണ്ണമായും നമ്മുടെ ഉള്ളിൽ നാം സ്വീകരിച്ച് അതിനുവേണ്ടി നിലപാടുകൾ എടുക്കുവാൻ ഈ അഭിവന്ദ്യ പിതാവൊക്കെ ഞാൻ പറയും നിലപാടുകൾ എടുത്ത ഒരാൾ തന്നെയായിരുന്നു. ആ നിലപാടുകൾ സ്വീകരിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ ആശംസകളും നേർന്ന വാക്കുകൾ അവസാനിപ്പിക്കും.